ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ഭയങ്കര അപകടത്തിൽപ്പെട്ട ആദിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അപ്പൊ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോണത്. ഇഷിത വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ നിന്നല്ല കേട്ടോ പോണത്. അപ്പൊ അങ്ങ് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ കുട്ടി കുറച്ച് ഡേഞ്ചർ അവസ്ഥയിലാണ്, ഐ സിയുലേക്ക് മാറ്റണമെന്ന് പറയാണ്. കുട്ടിയുടെ തല നന്നായിട്ട് അടിച്ചു കൊണ്ടിട്ടുണ്ട്. നിങ്ങളുടെ വണ്ടിയാണ് ഇടിച്ചതെന്ന് ഡോക്ടർ ചോദിക്കുമ്പോ ഇഷിത പറയണ്ടില്ല, ഞാനൊരു ഡോക്ടറാണ്, വഴിയരികിൽ ഈ കുട്ടി കിടക്കുമായിരുന്നു, ഞാൻ കൊണ്ടുവരുമായിരുന്നു പറയാണ്. ഓക്കെ ഡോക്ടർ എങ്കിൽ ഡോക്ടറും കൂടി വരാൻ പറഞ്ഞിട്ട് ഇഷിതനെയും കൂടി ഐ സിയുള്ളിലേക്ക് കയറ്റുവാണ്. എന്നിട്ട് ആദ്യക്ക് വേണ്ട പെട്ടെന്നുള്ള പരിചരണവും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇഷിതക്ക് ആരുടെ ഫോണും എടുക്കാൻ പറ്റില്ല, കാരണം ആ ഒരു അവസ്ഥയിലാണ് ഇഷിത. കാരണം ആദ്യക്ക് അത്രമാത്രം ഡേഞ്ചർ ആണ് അവിടെ ഇഷിതയും അവിടെ ഐ സിയുവിന്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഫോൺ എടുക്കാനൊന്നും തന്നെ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ സ്വപ്നവല്ലി ആണെങ്കിൽ പറയുന്നുണ്ട്, ഹോ ഇത്ര നേരം, സാധാരണ അവൾ ആറു മണി എന്നുള്ള സമയം ഉണ്ടെങ്കിൽ ഇവിടെ എത്തുന്നതാണല്ലോ, ഇന്നിപ്പോ സമയം ഏഴു മണിയായി, ഇതുവരെ അവൾ എത്തിയിട്ടില്ല, വിളിച്ചു പറഞ്ഞിട്ടുമില്ല, താമസിച്ചെങ്കിൽ വിളിച്ചു പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോ മഞ്ജു പറയണ്ട്, അതെയോ, അത് വേറൊന്നുമല്ലമ്മേ, അവൾ അവളുടെ വീട്ടിലാണെങ്കിലേ അവൾ താമസിക്കുമ്പോഴൊക്കെ വിളിച്ചു പറയാറുണ്ട്, പക്ഷെ അമ്മയടുത്ത് വിളിച്ചു പറയുന്നില്ല, കാരണം എന്താ, അമ്മേനൊരു വിലയില്ല. മഞ്ജിമേ നീ മിണ്ടാതിരിക്കുക എന്ന് രാമനാഥൻ പറയുമ്പോ ഞാനെന്തിനാ മിണ്ടാതിരിക്കണത്, അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും അവള് അവളെ തോന്നിയ പോലെ നടക്കാൻ തുടങ്ങി. ആ മഹേഷിന്റെ ആദ്യ ഭാര്യ ഇങ്ങനെ തന്നെയായിരുന്നു, ആദ്യമൊക്കെ മഹേഷിനോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു, പിന്നീട് ആ പതുക്കെ പതുക്കെ അവളുടെ സ്വഭാവം പുറത്തു വന്ന് തുടങ്ങിയത്. അവളും പതുക്കെ ഇതുപോലെ തന്നെ അവിടെ പോണം ഇവിടെ പോണം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനോട് കറങ്ങുമായിരുന്നല്ലോ. ദേ നിന്റെ പിഴച്ച് നാക്ക് മിണ്ടാതിരുന്നോ നീ ഒന്ന് പറയണേ, നിന്റെ പിഴച്ച് വർത്താനം ദേ നിന്റെ അമ്മയുടെ തുടങ്ങി പറഞ്ഞോ, ഇഷിത വരുമ്പോ എങ്ങനെ ഇങ്ങനത്തെ വൃത്തികെട്ട വർത്താനം പറഞ്ഞാലുണ്ടല്ലോ അവളിത് കേട്ട് സഹിച്ചിരിക്കില്ല. എത്രയോ നാൾ നിങ്ങളുടെ നിന്റെ നിന്റെ അമ്മയുടെയൊക്കെ വൃത്തികെട്ട വർത്താനം അവൾ കേട്ടു, പക്ഷെ ഇതുപോലത്തെ അവളെ നാണം കെടുത്തുന്ന രീതിയിൽ വേറൊരാളായിട്ട് അവളെ അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞ രീതിയിൽ എങ്ങാനും പറഞ്ഞിട്ടുണ്ടല്ലോ അവളെന്നല്ല ഒരു പെണ്ണ് സഹിക്കില്ലടി. അതുകൊണ്ട് നിങ്ങളുടെ മുഖം ഈ ഒരു കോലത്തിലാവാ തിരിച്ചു കിട്ടാതിരിക്കാൻ വേണ്ടി നോക്കിക്കോ, അവൾ നോക്കും നോക്കിക്കോ, അവൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് പെരുമാറും, ഞാനും സപ്പോർട്ട് ചെയ്യും. ഇനി ഇഷിതനെ കുറിച്ച് എന്തിനും പറഞ്ഞ ഇഷിത ആയിരിക്കില്ല, അതിനു മുമ്പ് ഞാൻ നിന്റെ മുഖം അടിച്ച് പൊട്ടിക്കും, ഇവിടെ വന്ന് നിൽക്കണതും പോരാ ഇഷിതനെ കുറ്റവും പറയും അവള്, അല്ലെങ്കിൽ നിനക്ക് ഇവിടെ വന്ന് നിൽക്കാനുള്ള എന്ത് യോഗ്യതയാടി ഉള്ളത് എന്ന് രാമനാഥ് ചോദിക്കുമ്പോ കണ്ടില്ലേ അമ്മ പറയണത്, അപ്പൊ ഞാൻ അമ്മയുടെ അച്ഛന്റെ മോളല്ലേ, അതെ എന്റെ അങ്ങടെ മകള് തന്നെയാണ്, അതുകൊണ്ടല്ലേ ഞങ്ങൾ നിന്നെ ഇത്ര സഹിക്കണത് എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറയണ്ടേ, ആ രാമ ദേ മഞ്ജിമേനെ കുറ്റമെന്ന് പറയണ്ട, അവള് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് എനിക്കും തോന്നി, പക്ഷെ ഒരു കാര്യം, ഇഷിതക്ക് ഇത്ര ലേറ്റ് ആകുമ്പോ വിളിച്ചു പറയായിരുന്നല്ലോ. എടോ ഇഷിത ഒരു ഡോക്ടറാണ്, താൻ മനസ്സിലാക്ക്, തന്റെ മോനൊരു സിഇഒ ആണ് ശരി, പക്ഷെ ബിസിനസ്സുകാർക്ക് ചിലപ്പോ സമയത്തിനൊക്കെ കറക്റ്റ് വീട്ടിലെത്താൻ പറ്റുന്നവരും, പക്ഷെ ഡോക്ടേഴ്സിന് അങ്ങനെയല്ല, ചിലപ്പോ ഇറങ്ങാൻ പോണ സമയത്തായിരിക്കും വല്ല അർജന്റ് കേസോ അല്ലെങ്കിൽ എമർജൻസി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നോക്കണം, പിന്നെ പിള്ളേരുടെ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇഷിതക്ക് അവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് റോള് തന്നെയാ ഉള്ളത്. ഇഷിതക്ക് ചിലപ്പോൾ കൂടുതൽ സമയം നിൽക്കേണ്ടിയൊക്കെ വരും, ശരി അവർക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ എടോ, പെട്ടെന്ന് എന്തിനാ അത്യാവശ്യമായിരിക്കും ഇഷിത വിളിച്ചു പറയാൻ വിട്ടുപോകും. ഒരു കുഞ്ഞിന്റെ കാര്യമാകുമ്പോഴേക്കും നമുക്ക് ആലോചിച്ചൂടെ എടോ, നമുക്കൊരു പേരക്കുട്ടി, ആ ഒരു പ്രായത്തിലുള്ള കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും, ഡോക്ടേഴ്സിന്റെ അവസ്ഥ എന്തായിരിക്കും, താൻ അങ്ങനെ മനസ്സിലാക്കുക. എല്ലാവർക്കും പിള്ളേരും മക്കളൊക്കെ തന്നെയാണ് സ്വപ്നമുള്ളത്, നമുക്ക് മാത്രമല്ല എന്ന് പറയാണ്. മറ്റുള്ളവരുടെ പിള്ളേരും അവർക്ക് അമ്മമാർക്കും അച്ഛന്മാർക്കും വലുത് തന്നെയാണ്. അതുകൊണ്ട് ഇഷിത വൈകി വരുന്നതിൽ ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും കാരണമില്ലാതെ ആ കുട്ടി വൈകി വരത്തില്ല എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രാമനാഥൻ ഇങ്ങനെ ടെൻഷനൊക്കെ ആവട്ടെ, എന്താണോ ഇഷിത വിളിക്കുന്നുമില്ലല്ലോ, എന്ത് പറ്റിയോ, ഇനി വല്ല അപകടമോ എന്ന രീതിയിൽ രാമനാഥൻ ആലോചിക്കണം. അപ്പൊ മഹേഷ് തിരിച്ചു വരുന്നുണ്ട് വീട്ടിലേക്ക്. ആ എന്ന് പറയുമ്പോ, ആ എടാ നിന്റെ ഭാര്യ വന്നില്ലേ, അവള് എത്തിയില്ല ഇതുവരെയായിട്ടും. ഉം അപ്പൊ നിന്നെ വിളിച്ചൊന്നും പറഞ്ഞില്ലേ? ഇല്ല, അവൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇഷിത എത്തിയിട്ടില്ലെന്നോ? ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ആ എന്നാ നിന്റെ ഭാര്യ ഇവിടെ എത്തിയിട്ടില്ല, ഞാൻ ഒന്ന് ഹോസ്പിറ്റലിൽ വിളിച്ചു നോക്കട്ടെ എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ഡോക്ടർ പറയുന്നുണ്ട്, ഇഷിത ഡോക്ടർ നേരത്തെ ഇറങ്ങിയല്ലോ, ആറു മണിക്ക് തന്നെ ഇറങ്ങി എന്ന് പറയാണ്. ആറു മണിക്ക് ഇറങ്ങിയെങ്കിൽ പത്ത് മിനിറ്റത്തെ യാത്ര അവിടെ നിന്ന് ഇവിടെ വരുള്ളൂ, ഇപ്പൊ സമയം ഏഴര മണിയാ, പിന്നെ ഇഷിത എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ സ്വപ്നവലി പറയണ്ട്, ആ ഇതന്നെയാ പറഞ്ഞത്, നിന്റെ ആദ്യ ഭാര്യയുടെ സ്വഭാവം നിന്റെ ഇഷിത എടുക്കുന്നുണ്ടെന്നൊരു സംശയമുണ്ട് അമ്മേ. ദേ രചനേനെയും ഇഷിതനെ ഒരു വണ്ടി കെട്ടി തൂക്കാൻ നോക്കല്ലേ അമ്മേ. രചന എവിടെ കിടക്കുന്നു, ഇഷിത എവിടെ കിടക്കുന്നു? രചനനെ പോലത്തെ പെണ്ണാണോ ഇഷിത? അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? അവൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ട്, അതേടാ എല്ലാവർക്കും അങ്ങനെ തന്നെയാ, പക്ഷെ നിന്റെ അമ്മയും നിന്റെ ചേച്ചിയും അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാരാ, കണ്ടില്ലേ രണ്ടിന്റെ ബുദ്ധി എങ്ങോട്ടേക്കാ പോയതെന്ന്. ആ അവൾക്ക് വേറെന്തോ ബിസിനസ് ഉണ്ട് എന്ന് സ്വപ്നവലി പറയണം. മിണ്ടാതിരി അവിടെ, അല്ലെങ്കിൽ നിന്റെ കൈ നിന്റെ മുഖത്ത് പതിക്കും എന്ന് രാമനാഥൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിതൻ അന്വേഷിച്ച് മഹേഷ് അപ്പ രാത്രി തന്നെ പോകണം, അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും ഇഷിതനൊന്നും കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ആദ്യം ഹോസ്പിറ്റലിൽ ഐ സിയുലൊക്കെ കിടത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇഷിതൻ എല്ലാത്തിലും ഒപ്പിട്ട് കൊടുക്കണത്. അങ്ങനെ ആദ്യം കുറച്ച് സേഫ് ആവുന്നുണ്ട്. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, ഇത് ഞാനിനി പോയിക്കോട്ടെ, ആ നാളെ രാവിലെ തന്നെ വരാൻ പറ്റും ഡോക്ടർക്ക് എന്ന് അവിടുത്തെ ഡോക്ടർ ചോദിക്കുമ്പോൾ ഞാൻ വന്നോളാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഒരുപാട് വൈകിയാട്ടോ വീട്ടിലേക്ക് എത്തണത്. ആ സമയത്ത് സ്വപ്നവലി രാമനാഥനൊക്കെ ചോദിക്കുന്നുണ്ട്, മോളെ നീ എവിടെയായിരുന്നു ഇത്ര നേരം എന്ന് പറയുമ്പോ, അച്ഛാ ഒന്നും പറയണ്ട, ഞാൻ തിരിച്ചിങ്ങോട്ട് വരുമായിരുന്നു. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോ ഒരു വണ്ടി, ഒരു പത്ത് പതിനൊന്ന് വയസ്സ് കാണും ആ പയ്യനെ, അവനെ ഇടിച്ചിട്ട് പോകുമായിരുന്നു അച്ഛാ, അയാൾ നിർത്താതെ പോയി. ഞാൻ ആ പയ്യനെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിച്ചിട്ടാ വരുന്നത്. ആ കൊച്ചിനെ കുറച്ച് ക്രിട്ടിക്കൽ ആയിരുന്നു, എനിക്കിത് വരാൻ പറ്റില്ല അച്ഛാ, സോറി, അതുകൊണ്ടാ ഫോൺ എടുക്കാൻ പറ്റാത്തത്. സാരില്ല മോളെ, മോള് ചെയ്തന്നെയാ നല്ലത് എന്ന് പറയാണ്. മോളെന്തായാലും പോയി ഫ്രഷ് ആയിട്ട് വന്ന് രാമനാഥൻ പറയണ്ട്. സ്വപ്നവലി പറയണ്ട്, ഹും പത്ത് പതിനൊന്നുള്ള പയ്യനെ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്ന് അവളുടെ അവരുടെ അവളുടെ ഒരു വലിയൊരു വർത്താനം കേട്ടില്ലേ, അവൾ പറഞ്ഞ സത്യം തന്നെയാണെന്ന് ആർക്കറിയാം എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ട്, സ്വപ്നം നീ അങ്ങനെ പറയല്ലേ, പത്ത് പതിനൊന്ന് വയസ്സുള്ള പയ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യയുടെ വയസ്സാ, നീ ആലോചിച്ച് നോക്ക്, നമ്മുടെ ആദ്യ ആൾക്കാണ് ഇതുപോലത്തെ ഒരു അപകടം പറ്റിയെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനത്തെ വർത്താനം പറയുമായിരുന്നോടി, വേറെ ആരുടെ കുഞ്ഞിനെ പറ്റിയെന്ന് വെച്ചിട്ട് നീ ഇങ്ങനെയൊക്കെ പറയണത്, ആദ്യക്കാണെങ്കിൽ ഇതുപോലെ നീ പറയുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോ സ്വപ്നവല്ലി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഇഷിത എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ വിനോദ് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കുകയാണ്. മഹേഷിനോട് പറയുന്നുണ്ട്, രാവിലെ തന്നെ ആ കുട്ടീനെ എനിക്കൊന്ന് കാണാൻ പോകണം എന്ന് പറയാണ്. മഹേഷ് പറഞ്ഞിട്ട് ഞാൻ വരണോട് തന്റെ കൂടെ. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, അവന്റെ അച്ഛനും അമ്മയും ആരെന്നുള്ള ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ചുള്ള അന്വേഷണമാ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, ചിലപ്പോ ഇന്ന് രാത്രി തന്നെ അവന്റെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ എത്തുമായിരിക്കും. ഉം എന്തായാലും നാളെ രാവിലെ ഞാൻ ലീവാണ്, ആ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കിയിട്ടേ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുള്ളൂ, ശരി അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത പറയണ്ടേ, എന്തോ ആ കുട്ടീനെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം, എവിടെയൊക്കെയോ മഹേഷിനെ പോലെ എനിക്ക് തോന്നുന്നു. ഏ എന്നെ പോലെയോ? ആ എന്റെ തോന്നലായിരിക്കും, എനിക്കെന്തോ മഹേഷ് മുമ്പിൽ നിൽക്കണ പോലെയാ ആ കുട്ടിനെ കണ്ടപ്പോ തോന്നിയത് എന്നൊക്കെ പറയുമ്പോ മഹേഷ് ഏ ഇഷിതയുടെ തോന്നലായിരിക്കും, തനിക്ക് എന്നോട് പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ട് താൻ എവിടെ നോക്കിയാലും എന്നെ പോലെ തോന്നുന്നുണ്ടാവും എന്നൊക്കെ മഹേഷും പറയാട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ആദി ഓർമ്മ കുറവുള്ള പോലെയാട്ടോ കാണിക്കണത്. അതായത് ആദിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു, ആ രീതിയിലാണ് എപ്പിസോഡ്സ് ഇനി കാണിക്കണത്. ആദി പറയുന്നുണ്ട് എന്റെ അമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാട്ടോ. അതേസമയം നമ്മുടെ ആകാശ് ആദി ഇങ്ങനെ സ്കൂളിൽ എത്തിയിട്ടില്ലെന്ന് അറിയുന്നുണ്ട്. അങ്ങനെ ആകാശ് അറിയണം. അപ്പൊ ഇന്നലെ വണ്ടി ഇടിച്ചത് ആദിക്ക് തന്നെയാണെന്ന് മനസ്സിലാവാണ്. അവിടുത്തെ അടുത്തുള്ള ഹോസ്പിറ്റൽ അന്വേഷിക്കുമ്പോൾ ആദി അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇത് എങ്ങനെ രചനയെടുത്ത് പറയും എന്ന ആലോചനയിലാണ് നമ്മുടെ ആകാശ് കേട്ടോ. അങ്ങനെ രചനയെടുത്ത് പറയുന്നുണ്ട് ഇന്നലെ വണ്ടിയിൽ ഇങ്ങനെ കയറിയില്ല ആദി, അതിനു മുമ്പ് എന്തോ ബിസ്ക്കറ്റോ ബിസ് ചിപ്സോ എന്തോ വാങ്ങാൻ പുറത്തിറങ്ങിയപ്പോ വണ്ടി ഇടിച്ചു എന്നൊക്കെ പറയുമ്പോ രചനക്കും ആകെ ഷോക്ക് ആവാണ്. നിങ്ങളുടെ കൂടെ അല്ലേ അവൻ വന്നത്, അവൻ വണ്ടി കയറി ഉറപ്പ് വരുത്തിയതല്ലേ നിങ്ങൾ ഇവിടെ വന്നത്, അതിനു മുമ്പ് നിങ്ങൾ മദ്യപിച്ച് വന്നോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, എല്ലാത്തിനും കാരണം ആകാശാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ആകാശ് അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ടു ദിവസം കഴിയുമ്പോ മഹേഷും അറിയുന്നുണ്ട് ആദിക്കാണ് ഈ അപകടം പറ്റിയെന്നുള്ള കാര്യം. ഇതിനെല്ലാത്തിനും ഉത്തരവാദി ആകാശാണെന്ന് മഹേഷിന് മനസ്സിലാവണം. തന്റെ മോനെ മനഃപൂർവ്വം അപകടപ്പെടുത്തിയതാണെന്ന് മഹേഷിന്, അതായത് മഹേഷ് അങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ ആകാശിനെ നല്ല രീതിയിൽ തന്നെ മഹേഷ് പെരുമാറുന്നുണ്ട് കേട്ടോ. എന്തായാലും ആദി സ്വന്തം അമ്മയായിട്ട് ഇഷിതേനെയാണ് കാണുന്നത്. ഇനി കുറച്ച് എപ്പിസോഡ്സിൽ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ നമ്മുടെ ആദി അത് അഭിനയിക്കുകയാണോ ഇല്ലയോ എന്നുള്ളതാണ് വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അഭിനയിക്കുക തന്നെ ആവാനാണ് ചാൻസ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രമാത്രം അഭിനയിക്കോ? പ്രത്യേകിച്ച് ഇഷിതയുടെ പേരൊക്കെ ആകാശ് പറഞ്ഞതും കൂടിയല്ലേ. ഡോക്ടർ ഇഷിത അയ്യറിനെയാണ് മഹേഷ് കല്യാണം കഴിച്ചത്. അപ്പൊ ആ ഇഷിതയാണ് തന്റെ മുമ്പിൽ നിൽക്കണമെന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം ആദ്യം അഭിനയിക്കാനേ ചാൻസ് ഉള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നാളത്തെ പ്രൊമോയിൽ ഇത്ര തന്നെ കാണിക്കുന്നുള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല. ആദിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, സ്വപ്നവല്ലി ഇങ്ങനെ കുറ്റവും കുറവൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ രചന ആകെ ടെൻഷൻ അടിച്ചിരിക്കണം, അത്രയൊക്കെ തന്നെ പ്രൊമോയിലും കാണിക്കുന്നുള്ളൂ. അപ്പൊ നാളെ കാണാം friends. Take care, bye bye.